ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ വിശുദ്ധമായ ഖുർആന്റെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോ ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയോട് അള്ളാഹു ഏകനാണ്, അവന് സനാതനല്ല, അവൻ പരാശ്രയനല്ല, അവൻ പൂജാതനല്ല, ജാതനല്ല, അവൻ കണ്ണില്ലാതെ കാണുന്നവനാണ്, അവന് ചെവിയില്ലാതെ കേൾക്കുന്നവനാണ്. ഇത് കേട്ട സഹാബത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, അള്ളാഹു എവിടെയാണിരിക്കുന്നത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു അർശിന്റെ തമ്പുരാനാണ്. ഇത് കേട്ട സഹാബത്ത് ചോദിച്ചു, നബിയെ, ഐന അർശുല്ലാ, ഐന അർശുല്ലാ, അള്ളാന്റെ അർശ് എവിടെയാ നബിയെ? പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതല്ലേ അർശും കുറുസുമൊക്കെ. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, റസൂലുള്ളയോട് ചോദിക്കുകയാണ്, നബിയെ, ഐന അർശുല്ലാ, അള്ളാന്റെ അർശ് എവിടെയാണ് നബിയെ? ആ സമയത്താണ് റസൂലുള്ള പറഞ്ഞത്, എവിടെയാണ് സഹോദരങ്ങളെ അള്ളാന്റെ അർശ് എവിടെയാ? അത് ചൊവ്വയിലല്ല, വ്യാഴത്തിലല്ല, പ്ലേറ്റോയിലല്ല, ന്യൂട്രോണിലല്ല. അള്ളാന്റെ അർശ് എവിടെയാണെന്നറിയോ? അള്ളാന്റെ അർശ് തേടി ബഹിരാകാശത്ത് പോകണ്ട, പാത്ത് ഫൈൻഡർ സോജനറും അപ്പോളോ വേണ്ട. അള്ളാന്റെ അർശ് എവിടെയാണെന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ ശബ്ദം കേൾക്ക പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറഞ്ഞു, അള്ളാന്റെ അർശ് എവിടെയാണെന്നറിയോ? കൽബ് മുഅ്മിനി അർശുല്ലാ, ഒരു സത്യവിശ്വാസിയുടെ ഹൃദയമാണ് അള്ളാന്റെ സിംഹാസനം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ പറഞ്ഞു കൊടുക്കുമ്പോ വൽ കൽബു അർശുല്ലാഹി ബിൽ ഇംകാനി ഹുവ ബൈതുഹുൽ മഅമൂറു ഫിൽ ഇൻസാനി. നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലാ പടച്ചറബിരിക്കേണ്ടതെങ്കിൽ നിന്റെ കൂട്ടുകാരനായ അല്ലാ, നിന്റെ കൂട്ടുകാരനായ അല്ലാ, എപ്പോ വിളിച്ചാലും വിളി കേൾക്കുന്ന അല്ലാ, ഉറക്കമില്ലാത്ത തമ്പുരാൻ, വിളർച്ചയില്ലാത്ത തമ്പുരാൻ, നീ പൊട്ടിക്കരഞ്ഞാ നിന്റെ കണ്ണുനീരൊപ്പേണ്ട തമ്പുരാന് അവനിരിക്കേണ്ടത് ഹൃദയത്തിന്റെ ഉള്ളിലാ. ബോളിവുഡിന്റെ ഹോളിവുഡിന്റെ സിനിമാ താരങ്ങള് ഹൃദയത്തിന്റെ ഉള്ളിൽ ചേർത്തു വെച്ചാ അവരുടെ ഫോട്ടോ കിടക്കുന്ന വാതിലിന്റെ പുറത്തൊട്ടിച്ചിട്ട് അതിലേക്ക് നോക്കി കിടന്ന ചെറുപ്പക്കാരാ, സർവ മനുഷ്യ ദൈവങ്ങളെ വലിച്ചെറിയ്, ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാനെ സൂക്ഷിക്ക്. നീ വിളിച്ചാല് വിളി കേൾക്കുന്ന അല്ലാ, നിന്റെ സങ്കടങ്ങൾ മാറ്റിത്തരുന്ന അല്ലാ. കബ്സേ കടീ ഗയാ റബ്ബ് ഉമീദ് കേ സഹാരേ മേരാ ദിൽ ന ജാനേ മേനേ കിസീ തരഹ് സെ പുകാരേ. കൂട്ടുകാരൻ ആരാ? സങ്കടം വരുമ്പോൾ ആശ്വസിപ്പിക്കുന്നവനല്ലേ? നിനക്ക് പ്രയാസം വരുമ്പോ നിന്റെ കണ്ണുനീരൊപ്പുന്നവനല്ലേ യഥാർത്ഥ കൂട്ടുകാരന്? എന്നാ മോനെ, കടങ്ങളാണോ? ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ രണ്ട് ലക്ഷം രൂപ കടമാ, വെറും ഒരു മദ്രസ മുഅല്ലിമാ, വഴിയില്ല ഉസ്താദേ, വിഷമമാണ് വിഷമമാണ്, അള്ള മാറ്റിക്കൊടുക്കട്ടെ. പൊന്നുമോനെ, നിന്റെ കൂട്ടുകാരനോട് പറ, പാതിരാ സമയത്ത് വീടിന്റെ ഉള്ളിൽ മുസല്ല വിരിച്ചിട്ട് സുജൂദിൽ കിടന്നിട്ട് പൊട്ടിക്കരയ്, അള്ളാനോട് പറയല്ലാഹുവേ, കബ്സേ കടീ ഹൈ യാ റബ്ബ് ഉമീദ് കേ സഹാരേ. എത്ര നാളുകൊണ്ട് നിന്റെ മുമ്പിൽ ഒരു യാചകനെ പോലെ തേങ്ങുന്നു അല്ലാഹുവേ, എന്റെ കണ്ണുനീര് കാണുന്നില്ലേ അല്ലാ. ആരോടും പറയാതെ നെഞ്ചിന്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കുന്ന എന്റെ പ്രയാസം, എന്റെ ദുഃഖം, എന്റെ ആകുലത, എന്റെ വ്യാകുലത, എന്റെ ആധി, എന്റെ വ്യാധി, എന്റെ ആകുലത, എന്റെ വ്യഥകൾ, എന്റെ ശ്രദ്ധകൾ, എന്റെ ദുഃഖങ്ങൾ, എന്റെ പ്രയാസങ്ങൾ. പടച്ചവനെ, ഈ വസ്ത്രത്തിന്റെ ഉള്ളിലൊരു നെഞ്ചുണ്ട്. ആ നെഞ്ചിൻ കൂടിന്റെ ഉള്ളിൽ ആരോടും പറയാതെ ഞാൻ അടക്കി വെച്ച എന്റെ സങ്കടങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ അല്ലാഹുവേ, നീ ഞാനുമല്ലാതെ മറ്റൊരാളതറിഞ്ഞിട്ടില്ല. ഏതൊരു മനുഷ്യന്റെ നെഞ്ചിന്റെ ഉള്ളിലും സഹോദരങ്ങളെ, ഈ പളപളാമിന്നുന്ന ഈ നീണ്ട കുപ്പായം ഹൃദയത്തിന്റെ ഉള്ളിലെ വേദന മറയ്ക്കാനുള്ള വെറും ഒരു മറയാണ്. ഈ നെഞ്ചിൻ കൂടിന്റെ ഉള്ളിലൊരു വാരിയല്ലിന്റെ ഉള്ളിലൊരു ഹൃദയമുണ്ട്. ആരോടും പറയാതെ അല്ലാഹുവേ, ഞാനും നീയും മാത്രമറിഞ്ഞ എന്റെ വ്യസനം ഞാൻ നിന്നോട് പറയുന്നു അല്ലാഹുവേ, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. ആര് കൈവിട്ടാലും നീ എന്നെ കൈവിടല്ലേ അല്ലാ. പൊന്നു ചെറുപ്പക്കാരാ, ഹറാമിന്റെ കൂട്ടുകാരനെ വിട്. നിന്റെ കണ്ണുനീര് കണ്ടാൽ ഈ കൂട്ടുകാര് നിന്റെ കൂടെ നിന്റെ കയ്യിൽ പണമുണ്ടെങ്കിലേ ഉണ്ടാവൂ. പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്തു തീർന്നാൽ കൂത്തുകാരൻ മാത്രമാ. പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്തു തീർന്നാൽ കൂത്തുകാരൻ മാത്രമാ. മോനെ, കയ്യിൽ പണമുണ്ടോ? എ ടി എം കാർഡ് കയ്യിലുണ്ടോ? കൂട്ടുകാര് കൂടെയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടാൽ ഒരൊറ്റ ഒരുത്തൻ നിന്നെ തിരിഞ്ഞു നോക്കൂല. പണമില്ലാത്തവനെ ലോകത്ത് വേണ്ട. പക്ഷേ പണമില്ലാത്ത നിന്നെ കൂട്ടുകൂടുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അതാരെന്നറിയോ? സത്താറ ഗഫാർ വഹീഗേ ബന്ദോം ഗം വഹീഹേ. നിന്റെ എല്ലാ ദുഃഖമറിയുന്ന ഒരാൾ, പണമില്ലെങ്കിൽ ഒറ്റ കൂട്ടുകാരനും ഉണ്ടാവില്ല. എഴുതി വെച്ചോ നിങ്ങള്. ഈ കൂടെ നടക്കുന്നവനുണ്ടാവില്ല, ഈ വെല്ലുവിളിക്കുന്നവനുണ്ടാവില്ല, ഈ ആവാസത്തിന് കൂട്ടു നിൽക്കുന്നവനുണ്ടാവില്ല. പണമില്ലെങ്കിലും ആരോഗ്യമില്ലെങ്കിലും നിന്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടാവും. അവനാരെന്നറിയോ? അവനാരെന്നറിയോ? വോഹേ സബ് കുച്ച് ജാനിനെ വാല. അവനാണ് നിന്റെ ഉള്ളറിയുന്നവൻ, അവനാണ് നിന്റെ അകമറിയുന്നവൻ, അവനാണ് നിന്റെ ലാഹിർ, അവനാണ് നിന്റെ ബാത്തിന്. എല്ലാം അറിയുന്ന അള്ളാഹു, അവനോട് കൂട്ടുകൂടണേ പൊന്നുപെങ്ങളെ, കൂട്ടുകൂടണേ. ആര് നിന്നെ കൈവിട്ടാലും ആ കൂട്ടുകാരൻ കൈവിടില്ല. പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മരുഭൂമി, നിലവിളിച്ചാൽ ഒരാൾ പോലും കേൾക്കാനില്ല. ചുട്ടുപഴുത്ത മണലാരണ്യത്തില് പ്രസവ വേദനയിൽ കിടന്ന് വല്ലാതെ നിലവിളിക്കുമ്പോ പള്ളത്തെ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നെ പോലൊരു പെണ്ണ്, മജ്ജയുള്ള മാംസമുള്ള വികാര വിചാരമുള്ള ഒരു പെണ്ണ്, ആ പെണ്ണ് മരുഭൂമിയിൽ ഒരാൾ പോലും സഹായിക്കാനില്ല. ആ പെണ്ണ് വിളിച്ചില്ലേ, അള്ളാഹുവേ അള്ളാഹുവേ, യാ ലൈതനി മിത്തു ഖബില ഹാദാ വകുന്തു നസിയം മൻസിയാ. ആര് സഹായിക്കാനില്ല അള്ളാഹുവേ. മരണത്തിന് സമാനമായ വേദനയിൽ പിളയുകയാണ്. അള്ളാഹുവേ, ഞാനിവിടെ മരിച്ചു വീണിരുന്നെങ്കിൽ ആരുമില്ലാത്ത മരുഭൂമിയിൽ ഒരു പാവപ്പെട്ട കൗമാരിക്കാരി പെണ്ണ്, ആ പെണ്ണ് നിലവിളിക്കുമ്പോ പൊന്നു പെങ്ങളെ, കൗമാരക്കാരി പെണ്ണ്, ഏത് കൗമാരമെന്നറിയുമോ? എറണാകുളം ജില്ലയിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെണ്ണ്, അവള് ഹോസ്റ്റലിലോട്ട് കടന്നു പോകുമ്പോ ഇന്റർവെല്ലിന് കുടിക്കാനുള്ള വെള്ളം വെച്ചിരിക്കുന്ന വാട്ടർ ബോട്ടിൽ തുറന്നു നോക്കുമ്പോ ആ വാട്ടർ ബോട്ടിൽ ഇന്റർവെല്ലിന് കുടിക്കാനുള്ള വെള്ളമല്ല, ആ കൗമാരക്കാരി പെണ്ണിന് കുടിക്കാനുള്ള മദ്യമാണ്. എറണാകുളം നഗരത്തിൽ ഇന്റർവെല്ലിന് കുടിക്കുന്നത് കുട്ടികൾ കള്ള്. ആ കൗമാരമല്ല പൊന്നുമോളെ, ഈ കൗമാരം പരിചയപ്പെടുക. മരുഭൂമിയുടെ നടുക്ക് നിന്ന് വിളിച്ചപ്പോ അല്ലാഹുവേ അല്ലാഹുവേ, സഹായിക്കാൻ ആരുമില്ല അല്ലാ, ഞാനിവിടെ മരിച്ചു വീണിരുന്നെങ്കിൽ സഹോദരിമാരെ, മരണത്തെ ആഗ്രഹിച്ചിട്ട് നിന്നെ പോലൊരു പെണ്ണ് നിലവിളിച്ചപ്പോ കൂട്ടുകാരന് സഹിക്കാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ശരീരം ഉണ്ടായി. ഖുർആൻ തന്നെ പറയട്ടെ, ഞാൻ പറഞ്ഞതല്ല, ഖുർആൻ പറഞ്ഞതാണ്. ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. ഓ മറിയമേ, ഓ മറിയമേ, ഫനാദാഹാ തഹ്തിഹാ. എവിടെ നിന്നോ വിളിച്ചു, മറിയമേ നീ എന്നെ കൂട്ടുകാരനാക്കിയതല്ലേ, എനിക്ക് വേണ്ടി ജീവിച്ചതല്ലേ. അല്ലാ തഹ്സനീ, ദുഃഖിക്കണ്ട മറിയമേ, ദുഃഖിക്കണ്ട. പൊന്നുപെങ്ങളെ, അള്ള വിളിക്കും നിന്നെ, അള്ള മനസ്സിൽ തോന്നിക്കും, ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട, ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്. അവനോട് വിളിച്ച് കരഞ്ഞപ്പോ, ഇടയനെ വിളിച്ചു ഞാൻ കരഞ്ഞപ്പോൾ ഉടനവനരുകിൽ അണഞ്ഞരുളി, ഭയന്നൊരു നിമിഷവും തളരരുടേ, മയങ്ങുകില്ല ഉറങ്ങുകില്ല, നിന്റെ കാൽ വഴുതാനിടയാവുകില്ല, ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വഴുതാനിടയാവുകില്ല. നിന്റെ കാല് വഴുതാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് വിഷയത്തിന്റെ വൈപുല്യത കൊണ്ട് പെട്ടെന്ന് പറയട്ടെ സഹോദരങ്ങളെ, പടച്ച റബ്ബിനെ കൂട്ടുകാരനാക്കണം, അള്ളാനെ കൂട്ടുകാരനാക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ണുനീരോട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കണ്ണുനീരിന് പ്രതിഫലം നൽകും. ഒന്നാമത്തെ കൂട്ടുകാരൻ പടച്ച റബ്ബാകട്ടെ, ഒന്നാമത്തെ കൂട്ടുകാരൻ പടച്ച റബ്ബാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബിനെ കൂട്ടുകാരനാക്കി നമ്മൾ കരഞ്ഞ അള്ള കണ്ണുനീര് തുടച്ചു തരും. അവന്റെ ഭാഗത്തുനിന്ന് സാന്ത്വനമുണ്ടാകും. അള്ളാഹു ഹൃദയത്തിന് സമാധാനം തരും. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കട്ടെ, അള്ളാഹു അങ്ങനെ ആക്കട്ടെ. ഒന്നാമത്തെ കൂട്ടുകാരൻ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.